നമസ്കാരം. സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് ശേഷം, പ്രത്യേകിച്ചും ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷം അതിർത്തി കടന്നുള്ള സാഹസത്തിന് പാകിസ്ഥാൻ ആ രീതിയിൽ മുതിരാറില്ല. പലപ്പോഴും അതിർത്തിയിൽ വെടിനിർത്തൽ ലംഘനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരുന്നു നിരവധി തവണ. അതായത് നിരന്തരം നമ്മൾ വാർത്തകളിലൂടെ വായിക്കുന്ന ഒരു വാർത്തയാണ് അതിർത്തിയിലെ വെടിനിർത്തൽ ലംഘനങ്ങൾ. പക്ഷേ അതിനുശേഷം ഏതാണ്ട് 2 വർഷത്തോളം അതിർത്തി ശാന്തമായിരുന്നു, വെടിനിർത്തൽ ലംഘനങ്ങളില്ല. നുഴഞ്ഞുകയറ്റ ശ്രമങ്ങളും കുറഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ പാകിസ്ഥാൻ ഭീകരർ ശ്രമിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അത്തരമൊരു സംഭവം ഉണ്ടായത്. അതായത് ഡിസംബർ 22 അർദ്ധരാത്രിയാണ് അതിർത്തിയിൽ ചില മൂവ്മെന്റുകൾ സൈന്യത്തിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് നിരീക്ഷണ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടിയാണ് സൈന്യം ഈ നുഴഞ്ഞുകയറ്റ ശ്രമം കണ്ടെത്തുന്നത്. ഉടനെ രണ്ടു ഭാഗത്തു നിന്നും വെടിവയ്പുണ്ടായി. അതിനുശേഷം 2 ഭീകരരെ സൈനികർ വധിക്കുന്നു. 4 പേരുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതിൽ ഒരു മൃതദേഹവും വഹിച്ചുകൊണ്ട് അല്ലെങ്കിൽ വലിച്ചിഴച്ചുകൊണ്ട് മറ്റൊരു ഭീകരൻ അതിർത്തിക്കപ്പുറത്തേക്ക് പോയതായി സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നുഴഞ്ഞുകയറ്റ ശ്രമം പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഈ നുഴഞ്ഞുകയറ്റത്തിന് പിന്നിൽ പാകിസ്ഥാൻ പരിശീലനം കൊടുത്ത് തയ്യാറാക്കി വിടുന്ന ഭീകരരാണ് അല്ലെങ്കിൽ മുജാഹിദീനുകളാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിർത്തി വഴി പാകിസ്ഥാൻ അതിർത്തിയിൽ നിന്നും ആരെങ്കിലും ഇന്ത്യൻ ഭാഗത്തേക്ക് നുഴഞ്ഞു കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായമുണ്ടാകും, പാകിസ്ഥാൻ ഭീകരവാദ സംഘടനകളുടെ സഹായമുണ്ടാകും. സൈന്യവും ഭീകരവാദ സംഘടനകളും സംയുക്തമായി പരിശീലനം കൊടുത്ത് ആക്രമണ പദ്ധതി തയ്യാറാക്കി അതിർത്തി കടത്തിവിടുന്ന ഭീകരരായിരിക്കും അത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇത്തവണ വീണ്ടും അതിന് തെളിവുകൾ ലഭിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് ഭീകരർ നുഴഞ്ഞു കയറിയിരിക്കുന്നത് എന്നതിന് പുതിയ തെളിവുകളാണ് ഇപ്പോൾ സൈന്യത്തിന് ലഭിച്ചിരിക്കുന്നത്. സാധാരണ രീതിയിൽ പരമ്പരാഗതമായി നുഴഞ്ഞുകയറ്റം നടത്തുന്നത് പാകിസ്ഥാൻ അതിർത്തിക്ക് അപ്പുറത്തു നിന്നും കനത്ത ഷെല്ലാക്രമണം നടത്തും. അതിന്റെ മറവിലായിരിക്കും മറ്റേതെങ്കിലും ഭാഗത്തുകൂടി പാകിസ്ഥാനിൽ നിന്നും ഇത്തരത്തിലുള്ള ഭീകരർ ഇന്ത്യൻ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറുക. ഇതാണ് പാകിസ്ഥാന്റെ ഒരു പരമ്പരാഗതമായ തന്ത്രം എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ അതിർത്തിക്കപ്പുറത്ത് നിന്ന് ഇപ്പുറത്തേക്ക് വെടിവെക്കുക അത് അത്ര പ്രായോഗികമായ കാര്യമല്ല പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇന്ത്യൻ നിലപാട് മാറിയിരിക്കുന്നു. പണ്ട് കാലത്ത് പാകിസ്ഥാനിൽ നിന്നും ഇങ്ങോട്ട് വെടിയുതിർത്ത് കഴിഞ്ഞാൽ അത് ഒരു സ്വാഭാവിക സംഭവമായി തന്നെ രാജ്യം കാണുകയും തിരിച്ചടിക്കാനുള്ള ഉത്തരവ് സൈനികർക്ക് നൽകിയിട്ടുമില്ലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടൊരു വെടിയുണ്ട വന്നു കഴിഞ്ഞാൽ 50 എണ്ണമെങ്കിലും തിരിച്ചു ചെന്നിരിക്കണം എന്നതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ രാഷ്ട്രീയ നിലപാട്. അത് സൈന്യത്തിനറിയാം. അത് സംബന്ധിച്ച പൂർണ്ണ സ്വാതന്ത്ര്യം സൈന്യത്തിന് നൽകിയിട്ടുമുണ്ട്. അതുകൊണ്ട് പാകിസ്ഥാന് നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾക്ക് കവറിംഗ് ഫയർ നൽകാൻ കഴിയാത്ത ഒരവസ്ഥയുണ്ട്. ഇത്തവണ പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്. അവരുടെ തന്നെ സ്വന്തം പോസ്റ്റുകൾ തീയിട്ട് നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ India സ്ഥാപിച്ചിട്ടുള്ള നിരീക്ഷണ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ പെട്രോളിംഗ് പാർട്ടികളുടെ ശ്രദ്ധ, ഇതൊക്കെ തിരിക്കാനായി അവർ Pakistan സൈന്യം അവരുടെ തന്നെ പോസ്റ്റുകൾ തീയിട്ട് നശിപ്പിക്കുകയും ഇന്ത്യൻ നിരീക്ഷണോപകരണങ്ങളുടെ ശ്രദ്ധ അതിലേക്ക് തിരിക്കുകയും പിന്നീട് അതിർത്തി വഴി നുഴഞ്ഞുകയറ്റം നടത്തുക. ഇതാണ് പാകിസ്ഥാന്റെ തന്ത്രം. പക്ഷെ അതും പരാജയപ്പെട്ടിരിക്കുന്നു. നുഴഞ്ഞു കയറിയ 4 ഭീകരരിൽ രണ്ടുപേരെ ഇന്ത്യൻ സൈന്യം വകവരുത്തി, മറ്റ് രണ്ടുപേർ ഒരാളുടെ മൃതദേഹവുമായി കടന്നു കളഞ്ഞു. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതാണ് സൈന്യം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അങ്ങനെ നുഴഞ്ഞുകയറ്റം പരാജയപ്പെട്ടിരിക്കുന്നു. പക്ഷേ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും Kashmir ഇൽ ഭീകരപ്രവർത്തനം പുനഃസ്ഥാപിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടന്നു വരികയാണ്. ഇന്നും ബരാമുള്ളയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ട്. ബരാമുള്ളയിൽ വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനെയാണ് ഭീകരർ വെടിവെച്ച് കൊന്നത്. അദ്ദേഹം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച് മടങ്ങവെയാണ് അദ്ദേഹത്തിന് നേരെ വെടിവെച്ചിരിക്കുന്നത്. ഭീകര സാന്നിധ്യം ബരാമുള്ളയിലുണ്ട് എന്ന് സൈന്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പൂഞ്ചിലും അതുപോലെ തന്നെ ബരാമുള്ളയിലും ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ ഇപ്പോഴും സൈന്യം നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.